Hello everyone, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ പോയി വന്നതിന് ശേഷം വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന, നമ്മുടെ ഡീപ്പ് ക്ലീനിങ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ കാണിക്കുന്നത് പാത്തുക്കുട്ടിയുടെ കരച്ചിലാണ്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ പോയി വന്നതാണല്ലോ. അപ്പോൾ 2-3 ദിവസം ഇതൊരു പതിവ് ചടങ്ങാണ്. പാത്തുക്കുട്ടി ഒരു ആവശ്യമില്ലെങ്കിലും കരഞ്ഞുകൊണ്ടിരിക്കും. അച്ചുക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഇവിടെ വിളിച്ച് അവിടെ പോകും, എന്തെങ്കിലും പറഞ്ഞ് ആനാന്ന് പറഞ്ഞാൽ ചേന പറയും. പിന്നെ പോരാത്തതിന് ഇപ്രാവശ്യം പോയി വന്നപ്പോൾ എല്ലാവർക്കും പനിയും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുകളും കുട്ടികൾക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ വന്നത് അതായത് ശനിയാഴ്ച രാത്രി പോയിട്ട് ബുധനാഴ്ച വൈകുന്നേരം നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്നത് നമുക്ക് വീട് മൊത്തം അലങ്കോലമായി കിടക്കുകയായിരുന്നു. എനിക്ക് കാണുമ്പോൾ തന്നെ വിഷമമാവും കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ പോയി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും പറയും 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോവാം, 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോവാന്ന്. അപ്പോൾ 2 ദിവസം നിൽക്കാൻ എനിക്ക് സങ്കടം ഉണ്ടായിട്ടൊന്നുമല്ല, എത്ര ദിവസം കഴിഞ്ഞിട്ട് വന്നാലും എനിക്ക് വീടെത്തുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. എല്ലാവരും വിട്ട് വന്നതിൻ്റെ വിഷമം. പിന്നെ വീട് കണ്ടാൽ തന്നെ നമ്മുടെ ഒരു പിരി ഇളകിപ്പോകും, അങ്ങനെ ഡസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു മാസമൊക്കെ നിന്നിട്ട് വന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിപ്പോൾ വെറും 2-3 ദിവസത്തെ വന്നതിന് ശേഷമുള്ള കാഴ്ചകളൊക്കെയാണ് കാണിച്ചു തരുന്നത്. ഉള്ളിൽ ഏകദേശമൊക്കെ ഞാൻ നീറ്റായി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് താത്ത ഫോൺ ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഭ്രാന്ത് എടുക്കണം, എനിക്ക് മതിയായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നീ ഒരു വീഡിയോ എടുക്ക്, അപ്പോൾ നിനക്ക് നിൻ്റെ ആ ടെൻഷനൊക്കെ മാറും, അവസാനം ആ വീഡിയോ കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും എന്ന് നീ അതൊരു കണ്ടൻറ്റായിട്ട് ഇടുക എന്നൊക്കെ താത്ത എന്നെ ഇങ്ങനെ നന്നായിട്ടൊന്ന് എന്താ പറയുക പ്രോത്സാഹിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ആദ്യത്തെ കോലമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് വീഡിയോ എടുക്കാനോ ഫോൺ എടുക്കാനൊന്നും തോന്നില്ലല്ലോ. എങ്ങനെയെങ്കിലും ഈ പണി തീർത്ത് കിട്ടിയാൽ മതി എന്നായിരിക്കുമല്ലോ പൊതുവെ എല്ലാവർക്കും തോന്നുക. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ കുറേ തുണികളുണ്ടായിരുന്നു. നമ്മൾ പോയതിന് മുന്നേ തന്നെ സോപ്പ് പൗഡറൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പോൾ വാങ്ങിയിട്ട് വരാം നാട്ടിൽ നിന്ന് പറഞ്ഞിട്ട് കുറേ അലക്ക് തുണി ഞാനിവിടെ ഇട്ടിട്ടാണ്, അലക്കാനുള്ള അഴുക്ക് തുണികൾ ഇട്ടിട്ടാണ് പോയത്. അതും കൊണ്ടുവന്ന തുണികളും എല്ലാം കൂടെ ചേർന്ന് മൊത്തത്തിൽ പാത്തുക്കുട്ടിയുടെ വക എല്ലാം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കല്ലിൽ അലക്കാനുള്ള തുണി വേറെ, മെഷീനിൽ അലക്കാനുള്ള തുണി വേറെ കുറേ മാറ്റിയിട്ടു. പിന്നെ കുറേ പാത്തുക്കുട്ടിയുടെ ടോയ്സൊക്കെ ഉണ്ടായിരുന്നു, അതിനെല്ലാം പെറുക്കി മാറ്റിയിട്ടു. വീടൊക്കെ ഒന്ന് അടിച്ചിട്ടു കേട്ടോ. എന്നിട്ട് നമുക്കിനി അടുത്ത പണി അടുക്കളയാണ്. കാരണം തലേദിവസം രാത്രി പോകുമ്പോൾ ഞാൻ ജനലുകളൊക്കെ അടയ്ക്കാൻ മറന്നു. അപ്പോൾ കൂടുതൽ പണിയായി. വീടിന് ചുറ്റും റോഡും അതുപോലെ റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും വീട്ടിൻ്റെ ഉള്ളിൽ പൊടിയായിരിക്കും കേട്ടോ. ഭക്ഷണ പാത്രങ്ങളൊക്കെ നമുക്ക് തുറന്ന് വെക്കാൻ ഒരു നിവൃത്തിയില്ല, അങ്ങനെ അത്രയും പൊടിയുണ്ട്. അപ്പോൾ ഞാൻ 2-3 ദിവസം വീട് ഉപയോഗിക്കാതെയും കൂടി ഇരുന്നല്ലോ എന്ന അവസ്ഥയെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് അടിച്ച് സോപ്പിട്ട് തുടച്ച്, പിന്നെ നമ്മുടെ എന്താ പറയുക ചെടികളുണ്ട്, കുറച്ച് ചെടികളുണ്ടായിരുന്നു കേട്ടോ.
ശരി.
ആദ്യം ഒരുപാട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ എല്ലാം ഒഴിവാക്കി. നമ്മൾ ഇടയ്ക്ക് നാട്ടിലൊക്കെ പോകുമ്പോൾ ചെടികളൊക്കെ വെള്ളം ഒഴിക്കാതെ നശിച്ചു പോകില്ലേ, അത് കാരണം ഞാൻ വെറും രണ്ടേ രണ്ട് മണി പ്ലാന്റ് മാത്രമേ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളൂ. അതും കുറേ നാളൊന്നും ശ്രദ്ധിക്കാതിരുന്നപ്പോൾ അതൊക്കെ കരിഞ്ഞു പോകാനായിട്ടുണ്ടായിരുന്നു. വീണ്ടും മുറിച്ച് വെച്ചിരിക്കുകയാണ്. നന്നായി വലുതായി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊക്കെ നിറയെ പൊടിയായിരുന്നു. ഇതെല്ലാം തുടച്ച് അതിൻ്റെ ആ ബോട്ടിലുകളൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചു. കിച്ചണൊക്കെ ഏകദേശം നന്നായിട്ടൊന്ന് കഴുകി തുടച്ചിട്ടോ, ഡീപ്പ് ക്ലീൻ ചെയ്തു കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മുടെ അവസ്ഥ കിച്ചൺ ഭയങ്കര മോശമായി കിടക്കുമായിരുന്നു പൊടി അടിച്ചിട്ട്. ഞാനതെല്ലാം ഒന്ന് പറ്റുന്ന ആ സമയത്തിനുള്ളിലൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ പാത്തുക്കുട്ടി വന്ന് നിലവിളിച്ചിട്ടേ ഇരിക്കുന്നുണ്ട്. ഒരാവശ്യമില്ലെങ്കിൽ നിലവിളിച്ചിട്ടേ ഇരിക്കുന്നുണ്ട്. എടുക്കാൻ പറയുന്നുണ്ട്.
തല മുട്ടിയപ്പോൾ തല മുട്ടി.
തല മുട്ടിയപ്പോൾ ഞാൻ മറന്ന് പോയിൻ്റൊക്കെ ആൾ എടുത്തെടുത്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് നമ്മുടെ കിച്ചൻ്റെ. പിന്നെ നമുക്കൊന്ന് അടിച്ചു വാരിയ ഭാഗങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ മുഴുവനൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, റൂമുകൾ തുടയ്ക്കണതും ഒന്നുമില്ല. പിന്നെ അന്ന് അച്ചുക്കുട്ടൊക്കെ പനിയായത് കാരണം അവൻ സ്കൂളിലും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ്റെ കാര്യം നോക്കണം. സ്കൂളിൽ നിന്നുള്ള ഹോംവർക്കുകൾ കുറേ ദിവസം ലീവ് എടുത്ത് ഇരുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഹോംവർക്കുകൾ സ്കൂളിൽ പോകുന്നതിന് മുന്നേ തീർക്കാനുണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഇതാ എല്ലാ മാറ്റുകളൊക്കെ അഴുക്കായിരുന്നു, അതെല്ലാം എടുത്ത് അലക്കാനിട്ടിട്ട് പുതിയ മാറ്റിട്ടു.
വരട്ടെ.
ഇതെനിക്ക് താത്ത ഉണ്ടാക്കി തന്ന മാറ്റാണ്.
ഇതാണ് നമ്മൾ ക്ലീൻ ചെയ്ത നമ്മുടെ ഹാളും ഒക്കെ. എങ്ങനെയുണ്ട്? ഏകദേശം ഞാൻ വൃത്തിയാക്കി ഇട്ടിട്ട് പോയതാണ്. ബാക്കിയുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കി വരുമ്പോഴത്തേനും വിരിച്ചിട്ട സോഫ കവറൊക്കെ വീണ്ടും ചുളുങ്ങി കിടക്കണ്ടായിരുന്നു. ഇനി ഞാൻ അതൊക്കെ വൃത്തിയാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് സമയം പിടിക്കും കേട്ടോ. പിന്നെ അപ്പുറത്തിരിക്കുന്ന ചാക്കുകളൊക്കെ നമ്മുടെ ഓഫീസിലുള്ള നമ്മുടെ ന്യൂ പ്രൊഡക്റ്റുകളുടെ സാമ്പിൾ പീസുകളാണ്, ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടിട്ടതാണ്. അത് നമുക്കെടുത്ത് പുറത്തിടാൻ നിവൃത്തിയില്ല. പിന്നെ വാപ്പിയുടെ കുറേ ട്രോഫികളൊക്കെ.
ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോവാം. പുറത്തിറങ്ങുമ്പോഴാണ് വളരെ മനോഹരമായ കാഴ്ചകളായിരിക്കും. വീട് ചുറ്റും ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും ഇതാന്ന് കുപ്പയോന്ന്.
കൊടുക്കില്ലേ ബേക്കില്ലാതെ തല മുട്ടിച്ചപ്പോ തല
അതെ, ഇത്രയും കുപ്പയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് വെറുതെ മിണ്ടാതെ വീട്ടിലിരിക്കാൻ തോന്നില്ലല്ലോ. അങ്ങനെ പിന്നെ ഇന്നലെ തലേ ദിവസം, ഇതിപ്പോൾ ഞാനൊരു ദിവസം കഴിഞ്ഞിട്ടെടുക്കുന്ന വീഡിയോ ആണ്. വന്ന ദിവസം തന്നെ ഞാൻ നമ്മുടെ ഫ്രണ്ടിലുള്ള പോർഷൻസ് ഫുള്ള് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം താഴെ അടിച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ് അവിടെ കുറച്ചും കൂടെ ഇല വീണ് കിടക്കുന്നത്. മേൽഭാഗം ഈ ഭാഗങ്ങളൊക്കെ രാവിലെ തലേ ദിവസം തന്നെ ഞാൻ അടിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ബാക്കിയുള്ളതൊക്കെയാണ് ഇതിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനും നമുക്ക് അടിച്ച് മൊത്തം മെല്ലെ മെല്ലെ അല്ല, മൊത്തം നമുക്ക് അടിച്ച് വൃത്തിയാക്കി വെള്ളമുണ്ടോ ടാങ്കിൽ വെള്ളമുണ്ടോ നോക്കിയിട്ട്, കാരണം ഇപ്പോൾ വേനൽ തുടങ്ങിയല്ലോ.
എല്ലാം മെല്ലെ മെല്ലെ മൊത്തം
വേനൽ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് വെള്ളം വരിക. അപ്പോൾ എനിക്ക് അത്രയും നാളത്തേക്കുള്ള വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ വെള്ളം ഉണ്ടോ നോക്കിയിട്ട് ഇതോടെ മൊത്തം ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ വെള്ളം കോരി ഇത് മുഴുവൻ കഴുകി വിടും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരിക്കാനാവില്ല, ചൂടും. പിന്നെ ഈ പുറത്ത് കാണുന്ന ഈ വിറകൊക്കെ ഉണ്ടല്ലോ, ദാ ഇവിടെ ഒരു കുറച്ച് നാൾ മുന്നേ, ഒരു 10-20 ദിവസം മുന്നേ നമുക്കിവിടെ വലിയ ചില വീടുകളൊക്കെ കാണുന്നുണ്ടാവും, വലിയൊരു മുരിങ്ങ മരം ഉണ്ടായിരുന്നു.
കടിക്ക് ആവളി കടിക്ക് ആവളി ദോശ
മേലത്തെ ആ കറണ്ട് ലൈനിൽ തട്ടി നിൽക്കണത് കൊണ്ട് നമുക്കത് മുറിക്കേണ്ടി വന്നു കേട്ടോ.
കടിക്ക് ആവളി കടുക്ക്
ഞാൻ കുറച്ച് ഭാഗം മുറിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ മുറിച്ചപ്പോൾ അടിയോടെ മുറിക്കേണ്ടി വന്നു.
ദോശ ഞാൻ പോയിട്ട് കളിക്കാറാവളെ കളിക്കാറാവളെ നമ്മൾ ചമ്മ സ്ഥലത്ത്
അത് കാരണം എന്തായെന്ന് വെച്ചാൽ ഒരുപാട് വെയിലായി. പക്ഷെ മുരിങ്ങ മരം ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഒരേ ഒരു ബെനിഫിറ്റ് എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് മാത്രം അധികം
വൈകുന്നേരം.
ഇലകൾ വീണിട്ടില്ല കേട്ടോ. പിന്നെ എൻ്റെ ചെടികൾ മുഴുവനും ഉണങ്ങി നിൽക്കുമായിരുന്നു.
അവിടെ പോയി കൊണ്ടുപോയി.
കണ്ടപ്പോൾ തന്നെ ഭയങ്കര വിഷമമായി. നമ്മളിങ്ങനെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ചെടികളല്ലേ, ഇതൊക്കെ കൊണ്ടാണ് എനിക്ക് നാട്ടിലേക്ക് പോകാൻ ഭയങ്കര വിഷമം ഉണ്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ മരങ്ങൾ, വേപ്പ് മരമാണ് കേട്ടോ.
എനിക്ക് വേണ്ട.
അതുകൊണ്ട് ഫ്രണ്ട് വശത്തിൽ നല്ല തണുപ്പുണ്ടാവും. ബാക്ക് സൈഡിൽ ഒടുക്കത്തെ ചൂടായിരിക്കും. ഇപ്പോൾ സമയം 10 മണിയാണ്. രാവിലത്തെ നമ്മുടെ അച്ചുകുട്ടൻ സ്കൂളിൽ ഇന്ന് സ്കൂളില്ലെങ്കിലും രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിൻ്റെ പണിയും എല്ലാം കഴിഞ്ഞ് അതുപോലെ വീടൊക്കെ ഒന്ന് ഒതുക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. 10 മണിയാകുമ്പോഴത്തേക്കാണ് ഈ അവസ്ഥ. നല്ല വെയിലായിരുന്നു. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ തുടങ്ങാം. ചടപടേന്ന് ഞാൻ പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും നമുക്ക് കഴിയില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഭയങ്കര വരണ്ട കാലാവസ്ഥയായത് കാരണം എൻ്റെ കൈയും കാലമൊക്കെ നന്നായി വിണ്ട് കീറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ ഉദ്ദേശിച്ച മാതിരി നടക്കാനോ സ്പീഡിലോ ജോലികൾ ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, യാത്ര പോയി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് രണ്ട് കാലാവസ്ഥയും കൂടെ ഒരുമിച്ച് അങ്ങോട്ട്, നമ്മുടെ നാട്ടിൽ ഇത്ര ചൂടില്ല, ആ രണ്ട് കാലാവസ്ഥയും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് എൻ്റെ ശരീരത്തിലേക്ക് പിടിക്കില്ല. പെട്ടെന്ന് കാലൊക്കെ ഡ്രൈ ആവും, കൈയും കാലൊക്കെ ഡ്രൈ ആവും. അപ്പോൾ എനിക്കിങ്ങനെ വേച്ച് വേച്ച് നടന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ, അതായത് ഈ മുറ്റമൊക്കെ അടിക്കണ, നമുക്ക് ഇട്ടിട്ട് പോകാനും നിവർത്തിയില്ല, നമ്മൾ തന്നെ ചെയ്യണം. പിന്നെ തീരെ വയ്യാതെ ഇരിക്കുമ്പോൾ ഞാനൊരു ചേച്ചിയെ വിളിക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ വിളിച്ചില്ല, ഞാൻ എന്നെക്കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത്രയല്ല, നല്ല പോലെ കുപ്പ കൂടി എനിക്ക് വല്ല നമുക്കിങ്ങനെ പനിയൊക്കെ വരില്ല, ആ സമയത്ത് നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ ഞാൻ അവരെ വിളിക്കാറുള്ളൂ. അങ്ങനെ വിളിക്കുമ്പോൾ അവർ വന്ന് ചെയ്തു തരാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ അവരെ വിളിച്ചില്ല. അങ്ങനെ ഞാൻ ഏകദേശം നമ്മുടെ മുറ്റമൊക്കെ ഫ്രണ്ട് വശം മുഴുവനും അടിച്ചിട്ടോ. ഒരുപാട് സമയം എടുത്തിട്ടാണ് അടിച്ചത്. നമുക്ക് ഒരുപാട് സ്ഥലം അടിക്കാറുണ്ട്. ഇതൊരു എക്സസൈസ് എന്നുള്ള രീതിയിലും കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
എക്സസൈസ് ഇങ്ങനെ
കാരണം നമുക്ക് വേറെ ജോലി, നമ്മൾ പുറത്തൊന്നും പോകില്ല. എത്രയാണെങ്കിലും വീട്ടമ്മമാർ ഒരുപാട് ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കുള്ള എക്സസൈസൊന്നും നമ്മൾ ചെയ്യണില്ല. കുറേ നടക്കും. ആ നടത്തം നമ്മൾ നേരെ നടന്നിട്ടുണ്ടെങ്കിൽ വല്ല അമേരിക്കയിലും എത്തിയിട്ടുണ്ടാവും. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ നടക്കുന്നത്.
ഞാൻ പോയിട്ട് കാക്കയിൽ പോകാൻ വേണ്ടി
അങ്ങനെ ഞാൻ അടിച്ചു വാരിക്കൊണ്ടേ ഇരിക്കും തോറും മേലെന്ന് ഇല വീണുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കണം എന്നെക്കൊണ്ടാവില്ല, എന്നെക്കൊണ്ട് കഴിയില്ല എന്നൊക്കെ വിചാരിച്ച ഒരു ജോലി നമ്മളെ കൊണ്ട് കഴിയില്ല. അതേസമയം ഇത്രയും കുപ്പ കണ്ട് ഒരുപാടുണ്ടായിരുന്നു, നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഒരുമിച്ച് നമുക്കെല്ലാം ചെയ്യാനും കഴിയില്ലല്ലോ. പക്ഷേ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവത്തിന് എനിക്ക് എല്ലാ ജോലിയും ഒരുമിച്ച് ചെയ്തിട്ട് ഫ്രീ ആയിട്ടിരിക്കണം. എനിക്കത് കാണുമ്പോൾ ഒരു സമാധാനം സന്തോഷം തോന്നണം. ഇല്ലെങ്കിൽ കുറച്ച് കുറച്ച് ജോലി അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം ഒരു സമാധാനം ഉണ്ടാവില്ല. ഇതിനേക്കാളും നല്ലത് ആ സമാധാനം കെട്ടിയിരിക്കുന്നതിനേക്കാളും കുറച്ച് പണിയെടുത്ത് നമ്മളെല്ലാം തീർത്താൽ ബാക്കിയുള്ള സമയം നമുക്ക് ഫ്രീ ആയിരിക്കാമല്ലോ. അതാണ് കേട്ടോ എൻ്റെ ഒരു ലൈന്. അങ്ങനെ ഞാനെല്ലാം അടിച്ചു വാരി അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചെടികളൊക്കെ ഉണങ്ങി കരിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. തലേദിവസം വന്നപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ വാടി നിൽക്കുമായിരുന്നു കേട്ടോ.
ഒരു 3 ദിവസം വെള്ളം കിട്ടാത്തതും ഒടുക്കത്തെ വെയിലും എല്ലാം കൂടിയായിട്ട് മൈലാഞ്ചി ചെടി, കുമ്പളങ്ങ ചെടി എല്ലാം അങ്ങനെ വാടി കരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഞാൻ വിചാരിച്ചു വീണ് പോകുമെന്ന്. അതുപോലെ തന്നെ വാഴയുടെ ഇലയൊക്കെ കണ്ടോ, അങ്ങനെ ഒരുപാട് ചെടി ഉണ്ടായിരുന്നു. കപ്പ, അതുപോലെ തന്നെ നാരങ്ങ, നമ്മുടെ നാരങ്ങ മരമൊക്കെ, നാരങ്ങ മരത്തിലൊക്കെ ഇലകൾ വീണ് കൊഴിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. കായ്കളൊക്കെ ഫ്രഷ് ആവാതെ ഇങ്ങനെ കുഴഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര വിഷമമായി. ഇലകളൊക്കെ നിൽക്കണ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് അതിങ്ങനെ വാടി നിൽക്കുകയാണ് ഇത്രയും ദിവസം വെള്ളം കിട്ടാത്തതിൻ്റെ. അങ്ങനെ ഞാൻ പിന്നെ ഓടിപ്പോയി അതെല്ലാം നമ്മൾ അടിച്ചു കൂട്ടി കത്തിച്ചതും അതെല്ലാം ഇട്ടതിന് ശേഷം നമ്മുടെ ചെടികൾ കണ്ടോ നല്ല വാടി നിൽക്കുകയാണ്. ഇതെല്ലാം വാടി വീണ നാരങ്ങകളാണ് കേട്ടോ. പൊതുവേ നന്നായി പഴുത്തിട്ടാണ് നാരങ്ങ വീഴുക നമ്മുടെ മരത്തിൽ നിന്ന്. നമ്മൾ പറിക്കാറില്ല, വീഴുമ്പോൾ എടുക്കാറേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ താഴെ കിടക്കുന്ന നാരങ്ങയൊക്കെ ഇങ്ങനെ പച്ചയിൽ തന്നെ ഇങ്ങനെ വാടി വീണിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കുറേ മാവിൻ്റെ പൂവൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 12 മണി കഴിഞ്ഞു. 12 അല്ല 1 മണീൻ്റെ ഒക്കെ അടുത്തായി, ഉച്ചയായിട്ടോ. എനിക്ക് ശരിക്കും വയ്യാതെയായി. പണിയെടുത്തതിനേക്കാളും ഈ വെയിലത്തുള്ള കുനിഞ്ഞിട്ട് നമ്മളിങ്ങനെ വെയിലത്ത് ഫുള്ള് നടക്കും നിന്നിട്ടും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ തലവേദന തുടങ്ങിയിട്ട് ഭയങ്കര തലവേദനയായി. അപ്പത്തിനും വേഗം എൻ്റെ ജോലികളൊക്കെ തീർന്നിട്ട് വേണം സമാധാനമായിട്ട് എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ. അത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമല്ലോ. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ ചെയ്ത ജോലി നന്നായിട്ട് അതൊരു പര്യവസാനം കാണുമ്പോൾ നമുക്ക് എന്തായാലും ആയി സൂപ്പറെന്ന് തോന്നില്ലേ. അപ്പോൾ ആ ഒരു അവസ്ഥയായിരുന്നു. ഞാൻ എല്ലാവിടെയും എല്ലാ ചെടികൾക്കും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ പ്ലാസ്റ്റിക്കുകളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി ഇതുപോലൊരു ചാക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. മാമ എനിക്ക് ചെയ്തു തന്നതാണ്. കുട്ടികളൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ ബോട്ടിൽ, പൊതുവേ നമ്മൾ വീട്ടിൽ പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കില്ല. ഇത് നമ്മൾ വാങ്ങിക്കുന്ന ഹാർപ്പിക്ക്, അതുപോലെ ലോഷൻ, സോപ്പ് ഓയിൽ, അതിൻ്റെയൊക്കെ സാധനങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ബോട്ടിൽ. പിന്നെ നമ്മൾ എത്ര പ്ലാസ്റ്റിക് ഒഴിവാക്കിയാലും പാക്കറ്റിലൊക്കെ വാങ്ങിക്കുന്ന സാധനങ്ങളുടെ പൊടികളുടെയൊക്കെ പാക്കറ്റുകളൊക്കെ, പ്ലാസ്റ്റിക് പാക്കറ്റുകളൊക്കെ ഉണ്ടാവില്ലേ, അത് അവിടെ ഇവിടെ ഇടരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. അത് നിറയുമ്പോൾ പുറത്ത് കൊണ്ടുപോയി ആൾക്കാർ എടുത്തിട്ട് പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. പിന്നെ എല്ലാ ഭാഗത്തും കുറച്ച് കുറച്ചൊക്കെ തീയിട്ടിട്ടുണ്ടായിരുന്നു. ആ ഭാഗങ്ങളെല്ലാം എന്താ പറയുക കത്തിച്ച് വിട്ട്. പിന്നെ വേറൊരു സങ്കടം ഉണ്ടായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഊഞ്ഞാൽ മുഴുവൻ അണ്ണാൻ കൊണ്ടുപോയി കേട്ടോ. അണ്ണാന് നമ്മൾ ഇവിടെ നിന്ന് പോണതിന് മുന്നേ എപ്പോഴും ഉപയോഗിക്കുമായിരുന്നു. ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ദിവസം, ആ കുറച്ച് ദിവസം നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ അപ്പോൾ വന്നിട്ട് അണ്ണാൻ ഇതിങ്ങനെ കരണ്ടാൻ തുടങ്ങും. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂട് വെക്കുമ്പോൾ കണ്ടതും എടുത്തിട്ട് പോകില്ലേ. അപ്പോൾ ആ ഒരു അവസ്ഥയാണ്. നമ്മുടെ ഊഞ്ഞാലിൻ്റെ പാതിയും അത് പൊട്ടിച്ച് കളഞ്ഞു. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഫുള്ളായിട്ട് ഇപ്പോൾ ഇതിങ്ങനെ മൊത്തം എന്താ പറയുക ഓട്ടയായിട്ടുണ്ട്. നമുക്കിതിൽ കിടന്നാൽ നമ്മൾ താഴെ വീണ് പോകും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ മൊത്തം നമ്മുടെ വൃത്തിയാക്കിയിരിക്കുന്നത്, നീറ്റായിട്ടുണ്ടോ? പിന്നെ ഈ വിറകൊക്കെ നമുക്ക് എവിടെയും കൊണ്ടിടാൻ പറ്റില്ല, പുറത്തൊന്നും അങ്ങനെ കൊണ്ടിടാൻ പറ്റില്ല. അപ്പോൾ അത് നന്നായി ഉണങ്ങിയതിന് ശേഷം വേറെ എന്തെങ്കിലും വഴി കാണുമല്ലോ. അപ്പോൾ ഈ വെയിലത്ത് കിടന്നത് ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye bye.